അയ്യോ, മീൻ കിട്ടി. നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കാം. ചന്തയിൽ നിന്ന് മേടിച്ചത് മീനില്ല കേട്ടോ, ചന്തയിൽ കുറവ്. ഇപ്പൊ കാറ്റൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ മീനാണെന്ന്. നമ്മൾ ഇവിടെ മേടിച്ചതെന്ന് വെച്ചാൽ ഈ ചെങ്കലവ ഉണ്ട്, ബ്ലാത്തിക്കാരിൽ. ഇത് ഈ മീനേ ഉള്ളൂ, അവിടെ മീനില്ല, അല്ലാതെ ചാള മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തായാലും ഈ മീൻ മേടിച്ച് ഇത് നമുക്ക് ബ്ലാത്തിക്കാരിൽ പൊരിക്കാം. നമ്മുടെ ചെങ്കലവ നമുക്ക് തേങ്ങ അരച്ച് വെക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനി നല്ല വൃത്തിയായിട്ട് കണ്ടിക്കണം, നല്ല വൃത്തിയാണ് കണ്ടിച്ചിട്ട് നമുക്ക് നല്ലോണം ഉപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കഴുകണം. ഉപ്പിട്ട് നല്ലോണം ഉരയ്ക്കുമ്പോൾ ഇതിൻ്റെ ചുണ്ണാമ്പൊക്കെ പോകും. എന്തായാലും അരി കിടന്ന് തിളയ്ക്കുന്നു. അരി വെന്താ നോക്കാം. ചന്തയിൽ പോയപ്പോൾ ഇട്ടിട്ട് പോയതാണ്. മോളെ കൊണ്ട് ഇത്തിരി തേങ്ങ ഇരിക്കാം കറിക്ക്. അങ്ങനെ മീൻ കണ്ടിക്കാൻ എടുത്ത് കേട്ടോ. മീൻ കണ്ടിച്ചിട്ട് വലിയ മീനൊന്നുമില്ല, കണ്ടില്ലേ നിങ്ങൾ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടൊന്ന് ഉരച്ച് കഴുകുകയായിരുന്നു. കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കറി വെക്കാം. എങ്ങനെയാന്ന് നോക്കാം. നമുക്ക് ചെങ്കലവ എടുത്ത് കറിയും വെക്കാം. ഇത് ബ്ലാത്തിക്കാരലാണ്. ഇതാണ് ചെങ്കലവ എന്ന് പറയുന്നത്. ബ്ലാത്തിക്കാരിൽ നമുക്ക് പൊരിക്കാം. ഇച്ചിരി ഉള്ളത് മീനില്ല, ഭയങ്കര വില മീൻ കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, കൊച്ചുള്ളി എല്ലാം കൂടി തേങ്ങയും കൊണ്ട് നമുക്ക് അരച്ചെടുക്കാം മീൻ കറിക്ക്. കറിക്ക് കലക്കി വെച്ചിട്ടുണ്ട് തക്കാളി, പച്ചമുളക്, പിണംപുളി എല്ലാം കൂടി വെച്ച് കലക്കി കറി തിളച്ചതിന് ശേഷം ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. കറി തിളച്ച് നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. അത് അവിടെ കിടന്ന് ചെറിയ തീയും വെച്ച് കൊടുത്താൽ കറി അങ്ങ് പറ്റിക്കോളും കേട്ടോ. എന്നിട്ട് കരണ്ടി കൊണ്ട് ഒരു ചെറിയ ഇളക്കും കൂടി ഇളക്കണം. രണ്ട് എന്തായാലും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെങ്കലവ കുറവായിരുന്നു, പിന്നെ രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ചെറിയൊരു ഇളക്ക് ഇളക്കി. ഇനി ഇളക്കി കൊടുത്താൽ പിന്നെ വലുതായിട്ട് ഇളക്കരുത് കേട്ടോ. ഉപ്പുണ്ടാന്ന് മാത്രം നോക്കുക. അടച്ച് വെക്കുക. ചെറിയ ഈ കൊച്ചുള്ളിയും തക്കാളിയും വെച്ച് ഒരു ഒഴിച്ചേറി വെക്കുക. തൊലിച്ചെടുക്കുക. ഇത്തിരി തോരൻ പരിപ്പും കായൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്. പുളി പിഴിഞ്ഞ് ഒഴിച്ചാൽ അങ്ങനെ കൂടി ഉണ്ട്. കറി പറ്റി വരുന്നു. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞ് അണച്ച് വയ്ക്കാം. മീൻ കിടന്ന് പൊരിയട്ടെ. ചെറിയ വയ്ക്കാം. കൊച്ചുള്ളി, പച്ചമുളക്, തക്കാളി, തോരൻ പരിപ്പ്, പുളി, കായോട്ട് ഇതെല്ലാം കൂടി കുക്കറിൽ വെച്ച് വേവിക്കുക. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കുക്കറിൽ വെച്ച് വേവിക്കുക. അടിപൊളി ഒരു ഒഴിച്ചേറിയ കടുവറുത്ത് ഒഴിച്ചാൽ മതി. ഇട്ടിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ ഒരു മൂന്ന് ഊത്ത് കേൾക്കുക. അപ്പോൾ ഒഴിച്ചേറി റെഡി. പിന്നെ കടുവറുത്ത് ഒഴിച്ചാൽ മതി. മുട്ടക്കോസ് അരിയാം. നമുക്ക് തോരൻ വയ്ക്കാം. ഇന്ന് മുട്ടക്കോസ് തോരൻ. മുട്ടക്കോസ് അരിഞ്ഞ് നമുക്കിനി തോരൻ വയ്ക്കാം കേട്ടോ. നമുക്ക് എണ്ണ ഒഴിച്ച് തോരൻ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് ഇളക്കി അടച്ച് വെച്ച് ചെറിയ തീയിൽ വേകുമ്പോൾ അരപ്പ് ഇട്ട് കൊടുത്താൽ നമ്മുടെ മുട്ടക്കോസ് തോരൻ റെഡി. മുട്ടക്കോസ് തോരൻ അരപ്പിടാം. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം, മുളക് പൊടി, വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ചതാണ്. ഇനി നമ്മൾ ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. എന്നിട്ട് അരപ്പിളക്കി കൊടുക്കാം. നമുക്ക് അടപ്പെടുക്കുക, ഇളക്കി കൊടുക്കാം. ഇത് പച്ചമണം മാറി ഒന്ന് ഇളക്കി ഒന്നെടുത്ത് നമ്മളെ മുട്ടക്കോസ് തോരൻ റെഡിയായി.
എനിക്ക് മുട്ടക്കോസ് തോരൻ കൂട്ടിക്കൂടാ, അതുകൊണ്ടാണ് ഇവിടെ വെക്കത്തില്ല. പിന്നെ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്കും അണ്ണനും ഒന്നും കുഴപ്പമില്ല, നോക്കും. ഞാൻ കഴിക്കാത്ത സാധനം ഞാൻ ഇവിടെ വെക്കത്തില്ല കേട്ടോ, അതാണ് എൻ്റെ ഒരു സ്വഭാവം. നമുക്ക് കടു വറുക്കാം. ഉള്ളിയും കൊച്ചുള്ളിയും കറിവേപ്പിലയും കടു ഇട്ടിട്ടുണ്ട്. വറുത്ത് നമുക്ക് ഒഴിച്ചേറിയിൽ ഒഴിക്കാം. ഇച്ചിരി മീൻകറിക്ക് ഒഴിക്കാം. വെച്ച് ഒഴിച്ചേറി ഉണ്ടോ, കുക്കറി വേവിച്ച് നല്ല രുചിയുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു പൊരിച്ച മീനും ഈ ഒഴിച്ചേറിയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. എൻ്റെ ജോലിയെല്ലാം തീർന്നെന്ന് വെച്ച ചോറും മീൻകറി, പിന്നെ മുട്ടക്കോസ് തോരൻ, പിന്നെ മീൻ പൊരിച്ചത്, പിന്നെ ഒഴിച്ചേറിയെല്ലാം സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ മീൻ പൊരിച്ചതും കൂട്ടി നമുക്ക് ചോറ്, പിന്നെ മീൻകറിയൊന്നും വേണ്ട. അങ്ങനെ ഇന്ന് ഇത്രയും വെച്ചിട്ടുണ്ട്. ഇനി ഇത്തിരി ജോലിയുണ്ട്, ഒന്ന് ഫ്രഷായതിന് ശേഷം ഒരു വീഡിയോ ചെയ്യണം. പിന്നെ രണ്ടരയ്ക്ക് ലൈവിൽ പോകണം. ബൈ ബൈ കൂട്ടുകാരെ, ഇന്ന് എൻ്റെ ഇത്രയേ ഉള്ളൂ വിശേഷം.